ക്ഷേത്രത്തിലെത്തുന്ന ഒരാൾ പിന്നീട് അവിടുത്തെ കാഴ്ചകൾ മറക്കരുത്. അതെന്നെന്നും ഓർമ്മിക്കപ്പെടണം. ayodhya യിൽ രാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ഈ ഒരൊറ്റ കാര്യം മാത്രമാണ് പ്രധാനമന്ത്രി narendra modi നിർദ്ദേശിച്ചതെന്ന് പറയുന്നു ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര. രാമവിഗ്രഹത്തിൽ ചൈതന്യമാകുന്ന പ്രാണനെ സന്നിവേശിപ്പിക്കുന്ന പ്രാണപ്രതിഷ്ഠ ജനുവരി 22-ന് നടക്കുമ്പോൾ എല്ലാ കണ്ണുകളും ആ ക്ഷേത്ര നഗരിയിലേക്കാണ്. പൂർണ്ണമായും ഭാരതീയ പാരമ്പര്യം ഉൾക്കൊണ്ട് തനത് ഇന്ത്യൻ വാസ്തുശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ആത്മനിർഭർ ayodhya എന്ന് അഭിമാനത്തോടെ തന്നെ പറയാനാകും. ayodhya യിൽ രാമക്ഷേത്രത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ ഭക്തകോടികളെ കാത്തിരിക്കുന്നതാകട്ടെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളുമാണ്. പക്ഷേ വെല്ലുവിളികളേറെ നിറഞ്ഞതായിരുന്നു അതിലേക്കുള്ള യാത്ര. നനഞ്ഞൊലിഞ്ഞു കിടന്ന മണ്ണിൽ എങ്ങനെയാണ് 1000 വർഷം ഒരനക്കം പോലും തട്ടാതെ നിൽക്കുമെന്ന് ഉറപ്പിച്ചു പറയാവുന്ന വിധത്തിൽ രാമക്ഷേത്രം ഉയർന്നത്? എന്തെല്ലാമാണ് രാമക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ? രാമക്ഷേത്ര നിർമ്മാണത്തിന് പിന്നിലെ ആ വിസ്മയകഥയാണിത്. രാമജന്മഭൂമി സംബന്ധിച്ച 2019 സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ 2020 ഓഗസ്റ്റ് 5-നായിരുന്നു ayodhya യിലെ ഭൂമിപൂജ. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിനായിരുന്നു നിർമ്മാണ ചുമതല. നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച പ്രധാനമന്ത്രി മോദിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി നൃപേന്ദ്ര മിശ്രയും. എന്നാൽ അതിനും വർഷങ്ങൾക്ക് മുൻപേ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായുള്ള നീക്കം വിശ്വ ഹിന്ദു പരിഷത്ത് ആരംഭിച്ചിരുന്നു എന്ന് പറയുന്നു ക്ഷേത്രത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയ ആർക്കിടെക്ട് ചന്ദ്രകാന്ത് സോംപുര. ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള സോംപുര കുടുംബം തലമുറകളായി ക്ഷേത്ര രൂപകൽപ്പനാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇന്ത്യയിലൊട്ടാകെ 200-ലേറെ ക്ഷേത്രങ്ങൾക്ക് ഈ കുടുംബം രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലെ 15-ാം തലമുറക്കാരനായിരുന്നു ചന്ദ്രകാന്ത്. 1992 അന്നത്തെ VHP തലവൻ അശോക് സിംഗാൾ തന്നെ കാണാൻ വന്നിരുന്നുവെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചന്ദ്രകാന്ത് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് ayodhya യിലേക്ക് പോവുകയും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. കനത്ത കാവലായതിനാൽ അന്ന് കാലുകൊണ്ട് അളവെടുത്താണ് ക്ഷേത്രത്തിന്റെ മാസ്റ്റർ പ്ലാനിലുള്ള വിവരങ്ങൾ ശേഖരിച്ചതെന്നും ചന്ദ്രകാന്ത് പറയുന്നു. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ മക്കളായ ആശിഷും നിഖിലുമാണ് പുതിയ രാമക്ഷേത്ര മന്ദിരത്തിന്റെ ഡിസൈൻ പരമായ കാര്യങ്ങളുമായി രംഗത്തുള്ളത്. ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനിയായ ലാർസൺ ആൻഡ് ടൂബ്രോയ്ക്കാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചുമതല. പദ്ധതിയുടെ മാനേജ്മെന്റ് കൺസൾട്ടന്റായി ടാറ്റ കൺസൾട്ടൻസി എഞ്ചിനീയേഴ്സുമുണ്ട്. ഇവയോടൊപ്പം ഇന്ത്യയിലെ IITകളും മറ്റു ഗവേഷണ സ്ഥാപനങ്ങളും ഒരുമിച്ച് ചേർന്നാണ് രാമക്ഷേത്ര നിർമ്മാണത്തിനായുള്ള പദ്ധതികൾ ഒരുക്കിയത്. ക്ഷേത്രത്തിന്റെ അടിത്തറയിൽ നിന്ന് തുടങ്ങി ആ ഉദ്യമം.
തൂണുകൾ കെട്ടിപ്പൊക്കി അതിൽ ക്ഷേത്രം നിർമ്മിക്കാനായിരുന്നു ആദ്യ തീരുമാനം. പക്ഷെ മണ്ണ് പരിശോധിച്ചപ്പോഴാണ് ആദ്യ വെല്ലുവിളി. ഒരു കാലത്ത് സരയൂ നദി ഒഴുകിയിരുന്ന ഭൂമിയാണത്. സരയൂ പിന്നീട് വഴിമാറി. പക്ഷെ മണ്ണിൽ ഇന്നുമുണ്ട് ഈർപ്പം. ആ മണ്ണിൽ നിർമ്മിക്കുന്ന തൂണുകൾക്ക് സ്ഥിരതയുണ്ടാകില്ല. അക്കാര്യം പരിശോധിക്കാനായി ഭൂകമ്പത്തിന് സമാനമായ കമ്പനങ്ങൾ ഉണ്ടാക്കിയും പരിശോധിച്ചു. ആശങ്ക അസ്ഥാനത്തല്ലെന്ന് ആ പരീക്ഷണങ്ങളും തെളിയിച്ചു. 1000 വർഷത്തെ ആയുസ് വേണ്ട ക്ഷേത്രമാണ്. കോൺക്രീറ്റ് ഉപയോഗിച്ച് അടിത്തറ ശക്തമാക്കാമെന്നായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ പരമ്പരാഗത രീതിയിലുള്ള കോൺക്രീറ്റ് ആണെങ്കിൽ ഉയർന്ന ചൂടും അതീവ തണുപ്പും വന്നാൽ വിള്ളൽ വീഴാനുള്ള സാധ്യത ഏറെയുണ്ടെന്ന് കണ്ടെത്തി. ചുണ്ണാമ്പുകൽ മിശ്രിതം ഉപയോഗിക്കാമെന്നതായിരുന്നു മറ്റൊരു നിർദ്ദേശം. എന്നാൽ 2.27 ഏക്കർ വരുന്ന പ്രധാന ക്ഷേത്രത്തിന് 12 മുതൽ 14 മീറ്റർ വരെ ആഴത്തിൽ ഇട്ടുനിരത്താൻ പറ്റിയ തരം ഗുണമേന്മയുള്ള ചുണ്ണാമ്പുകല്ല് സംഘടിപ്പിക്കുക എന്നത് പ്രായോഗികമല്ലായിരുന്നു. അങ്ങനെയാണ് താപനില കൃത്യമായി ക്രമീകരിച്ച് റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റ് എന്ന പ്രത്യേക ഇനം കൂട്ടു പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. 150-ലേറെ എഞ്ചിനീയർമാർ അതുവരെ ലഭ്യമായ എല്ലാ നിർമ്മാണ വസ്തുക്കളും എല്ലാത്തരം നിർമ്മാണ രീതിയും വിശദമായി പഠിച്ചായിരുന്നു ഏറ്റവും യോജിച്ചതെന്ന നിലയിൽ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. കോൺക്രീറ്റ് മിക്സിങ്ങിനകത്ത് താപനില നിരീക്ഷിക്കാൻ സെൻസറുകൾ വരെ വെച്ചായിരുന്നു പരീക്ഷണം. വമ്പൻ കെട്ടിടങ്ങളും പാലങ്ങളും തുരങ്കങ്ങളുമെല്ലാം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതായിരുന്നു RCC എന്നറിയപ്പെടുന്ന കോൺക്രീറ്റ്. ക്ഷേത്രത്തിനായി മണ്ണെടുത്തു മാറ്റിയ പ്രദേശത്ത് യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ 14 മീറ്റർ കനത്തിൽ കോൺക്രീറ്റ് നിറച്ചതോടെ ഒരു കൃത്രിമ പാറ പോലെ ഉറച്ചതായി ആ നിർമ്മാണക്കൂട്ട്. വിടവോ വിള്ളലോ ഒന്നുമില്ല. അതിനു മുകളിലായിട്ടായിരുന്നു തറയുടെ നിർമ്മാണം. അതിനുവേണ്ടി വന്നതാകട്ടെ ഏകദേശം 17,000 ഗ്രാനൈറ്റുകളും. ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ഉറച്ച ഗ്രാനൈറ്റാണ് കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും എത്തിച്ചത്. ഓരോന്നിനും 3 ടൺ വരെ ഉണ്ടായിരുന്നു ഭാരം. കൂറ്റൻ ടവർ ക്രെയിനുകൾ ഉപയോഗിക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ ഒരു ചില്ലുപാളി എടുക്കേണ്ടത്ര സൂക്ഷ്മത വേണ്ടതിനാൽ പ്രത്യേകമായുള്ള ലിഫ്റ്റർ ക്രെയിനുകൾ തയ്യാറാക്കി അവയാണ് അവിടെ ഉപയോഗിച്ചത്. അങ്ങനെ 21 അടി ഉയരത്തിൽ അതിവേഗം തറകെട്ടി ഉയർന്നു. മണ്ണിന്റെ ഈർപ്പത്തിൽ നിന്ന് ക്ഷേത്രം സുരക്ഷിതമാവുകയും ചെയ്തു. ക്ഷേത്ര നിർമ്മാണ സ്ഥലത്ത് മാത്രം പലവിധ നിർമ്മാണ ജോലികൾക്കായി 4000-ത്തോളം പേരാണ് ഉണ്ടായിരുന്നത്. നിർമ്മാണ സാമഗ്രികൾക്കായുള്ള ഖനികളിൽ 2000-ത്തോളം പേരും, കൊത്തുപണികൾക്ക് മാത്രമായി 500-ലേറെ പേർ. ഇങ്ങനെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാപ്പകലില്ലാതെ പ്രവർത്തിച്ചത് ആയിരക്കണക്കിന് പേരായിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യവും മാത്രം.
പൂർണ്ണമായും ഇന്ത്യൻ ശൈലിയിൽ തന്നെ വേണം ക്ഷേത്ര നിർമ്മാണമെന്നത് ക്ഷേത്ര ട്രസ്റ്റിന്റെ കർശന തീരുമാനമായിരുന്നു. അതിനാൽ തന്നെ ഉത്തരേന്ത്യൻ നാഗരശൈലിയും ദക്ഷിണേന്ത്യൻ ദ്രാവിഡ ശൈലിയും സംയോജിപ്പിച്ച വാസ്തുവിദ്യയാണ് തിരഞ്ഞെടുത്തത്. ഇന്ത്യയിലെ പുരാതന ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിനുപയോഗിച്ച വസ്തുക്കൾ തന്നെയായിരുന്നു രാമക്ഷേത്രത്തിനു വേണ്ടിയും തിരഞ്ഞെടുത്തത്. പൂർണ്ണമായും പ്രകൃതിദത്ത ശില കൊണ്ട് ക്ഷേത്രം നിർമ്മിക്കാനായിരുന്നു തീരുമാനം. അതിനിടയിൽ ഇരുമ്പ് വേണ്ട. പരമാവധി 200 വർഷം വരെയാണ് ഇരുമ്പിന്റെ ആയുസ്. അത് കഴിഞ്ഞാൽ കെട്ടിടത്തിന് പ്രശ്നമാകും. അങ്ങനെയാണ് ശിലകൾ യോജിപ്പിക്കാനും പാളികൾ പാകാനുമെല്ലാം ചെമ്പ് തിരഞ്ഞെടുത്തത്. ആവശ്യത്തിനുള്ള ചെമ്പ് എത്തിച്ചതാകട്ടെ uttar pradesh ഇൽ നിന്നും. നിർമ്മാണ വസ്തുക്കൾ പുരാതന ക്ഷേത്ര മാതൃകയിലുള്ളത് ലഭിച്ചെങ്കിലും പഴയകാല ക്ഷേത്രങ്ങളുടെ നിർമ്മാണ രീതി സംബന്ധിച്ച രേഖകളോ ഗവേഷണ ഗ്രന്ഥങ്ങളോ ലഭ്യമായിരുന്നില്ല. അവിടെയാണ് ഇന്ത്യയിലെ IITകൾ ഉൾപ്പെടെയുള്ള മുൻനിര ഗവേഷണ സ്ഥാപനങ്ങൾ തുണയായി എത്തിയത്. ചെന്നൈ, ബോംബെ, ഡൽഹി, ഗുവാഹത്തി IITകളും NIT സൂറത്തും റൂർക്കി സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ഹൈദരാബാദിലെ നാഷണൽ ജിയോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും കർണാടകയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോക്ക് മെക്കാനിക്സും എല്ലാം നിർമ്മാണ പ്രവർത്തനവുമായി സഹകരിച്ചു. രാജ്യത്തെ 550-ലേറെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണ രീതിയാണ് രാമക്ഷേത്രത്തിനു വേണ്ടി വിശകലനം ചെയ്തു പഠിച്ചത്. പ്രധാനപ്പെട്ട ദിവസം 5 ലക്ഷം തീർത്ഥാടകരെ വരെ ക്ഷേത്രത്തിൽ പ്രതീക്ഷിക്കാം. സാധാരണ ദിവസങ്ങളിൽ 1 മുതൽ 2 ലക്ഷം വരെയും. ഒരു സമയം 1500 പേരെങ്കിലും ക്ഷേത്രത്തിനകത്തുണ്ടാകും. ഇവരെയെല്ലാം വഹിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു ക്ഷേത്രത്തിന്റെ അടിത്തറയ്ക്ക്. ഇനി വേണ്ടത് ഭക്തർക്ക് എല്ലാ സൗകര്യങ്ങളുമുള്ള ക്ഷേത്രമാണ്. അതിശയകരമായിരുന്നു അതിന്റെ നിർമ്മാണം. കിഴക്ക് പടിഞ്ഞാറായി രാമക്ഷേത്രത്തിന്റെ ആകെ നീളം 380 അടിയാണ്. വീതി 250 അടി. ഗോപുരമടക്കം ഉയരം 161 അടി. 3 നിലയിലുള്ള ക്ഷേത്രത്തിന്റെ ഓരോ നിലയ്ക്കും നിശ്ചയിച്ചത് 20 അടി ഉയരം. ക്ഷേത്രത്തിലാകെ 392 തൂണുകൾ, 44 വാതിലുകൾ. ഇവയിൽ 14 വാതിലുകൾ സ്വർണം പൂശി. താഴത്തെ നിലയിലുള്ള ഗർഭഗൃഹമാണ് രാമക്ഷേത്രത്തിന്റെ ഹൃദയം. അവിടെയാണ് താൽക്കാലികമായ ആരാധനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ബാലനായ രാമന്റെ അഥവാ രാംലല്ലയുടെ വിഗ്രഹം. അതോടൊപ്പം തന്നെയായിരുന്നു പുതിയ ശ്രീരാമ വിഗ്രഹവും. 5 വയസ്സുള്ള രാമന്റെ പ്രതിമയിലായിരിക്കും പ്രാണപ്രതിഷ്ഠ നടത്തുക. മൈസൂരുവിൽ നിന്ന് ശില്പി അരുൺ യോഗിരാജ് നിർമ്മിച്ച ശില്പമാണ് ഇതിനായി തിരഞ്ഞെടുത്തത്. രാജ്യത്തെ 3 പ്രധാന ശില്പികളെയാണ് രാമവിഗ്രഹം നിർമ്മിക്കാനായി ക്ഷേത്ര ട്രസ്റ്റ് നിയോഗിച്ചിരുന്നത്. അതിൽ നിന്ന് ഒരു പാനലാണ് യോഗിരാജിന്റെ രാംലല്ലയെ തിരഞ്ഞെടുത്തത്. ബാലനായ രാമനായതിനാൽ തന്നെ സീതയുടെ പ്രതിമ ഗർഭഗൃഹത്തിലുണ്ടാകില്ല. ഒന്നാം നിലയിലെ ശ്രീരാമ ദർബാറിലായിരിക്കും സീതാവിഗ്രഹം. ഒന്നാം നിലയിൽ 5 മണ്ഡപങ്ങൾ അഥവാ ഹാളുകളുണ്ട്. നൃത്യമണ്ഡപ്, രംഗുമണ്ഡപ്, സഭാമണ്ഡപ്, പ്രാർത്ഥനാ മണ്ഡപ്, കീർത്തൻ മണ്ഡപ് എന്നിവയാണവ. ഇവയോടൊപ്പം കുത്തനെയുള്ള ശിഖരയും അതിനു മുകളിൽ കൊടിയും താഴികക്കുടവും ചേർന്നതാണ് ക്ഷേത്രം.
ഗർഭഗൃഹത്തിലെ രാമവിഗ്രഹത്തിന്റെ നെറ്റിയിൽ രാമനവമി ദിവസം സൂര്യപ്രകാശം വന്നു വീഴുന്ന വിധത്തിലാണ് നിർമ്മാണം. റൂർക്കി സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സുമാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. ക്ഷേത്രത്തിലെ അത്ഭുതങ്ങൾ അവിടെയും തീരുന്നില്ല. ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്ത് നിന്ന് 32 പടി കടന്നാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം. ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കായി പ്രത്യേകം റാമ്പുകളും ലിഫ്റ്റുകളും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിൽ സൂര്യദേവനും വിഘ്നേശ്വരനും ശിവനും ഹനുമാനും ദുർഗാദേവിക്കും ബ്രഹ്മാവിനും വിഷ്ണുവിനും അന്നപൂർണാദേവിക്കുമെല്ലാം ഉപക്ഷേത്രങ്ങളുമുണ്ട്. പണ്ടുകാലം മുതൽക്കേ ക്ഷേത്രത്തിന് സമീപത്തുണ്ടായിരുന്ന സീതാകൂപ്പ് എന്ന കിണറും സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന ശിവക്ഷേത്രവും പുനരുദ്ധരിച്ചു. അതിനു സമീപം ജഡായുവിന്റെ പ്രതിമയുമുണ്ട്. സപ്തഋഷികൾക്കു വേണ്ടിയും അഹല്യാദേവിക്കു വേണ്ടിയും ക്ഷേത്രങ്ങളുണ്ട്. പ്രധാന ക്ഷേത്രം നാഗരശൈലിയിലും ഉപക്ഷേത്രങ്ങൾ ദ്രാവിഡ ശൈലിയിലുമാണ് നിർമ്മാണം. ഇതിനെയെല്ലാം സംരക്ഷിച്ചു നിർത്തി ക്ഷേത്രത്തിന് ചുറ്റിലുമായി പ്രദക്ഷിണ വീതിയുമുണ്ട്. ഒപ്പം 2 നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ ചുറ്റുമതിലും. നിർമ്മാണ സാമഗ്രികളിലുമുണ്ട് വൈവിധ്യം. രാജസ്ഥാനിലെ ഭരത്പൂർ ജില്ലയിൽ നിന്നുള്ള പിങ്ക് സാൻഡ്സ്റ്റോൺ ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനായി കൊണ്ടുവന്നതാകട്ടെ 4.7 ലക്ഷം ഘനയടി സാൻഡ്സ്റ്റോണും. ക്ഷേത്ര ചുമരുകളിലും മറ്റും വിവിധ അലങ്കാരങ്ങൾ പതിച്ച് മനോഹരമാക്കുന്നതിന് ഉപയോഗിച്ചത് രാജസ്ഥാനിൽ നിന്നുള്ള വെളുത്ത മക്രാന മാർബിളായിരുന്നു. ഒപ്പം പല നിറത്തിലുള്ള മറ്റു മാർബിളുകളും എത്തിച്ചു. തറയിൽ പാകുന്നതിന് മാർബിൾ എത്തിച്ചത് മധ്യപ്രദേശിലെ മാണ്ഡലയിൽ നിന്നാണ്. ക്ഷേത്രത്തിലെ 44 വാതിലുകളുടെ നിർമ്മാണത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച തേക്ക് എത്തിച്ചത് മഹാരാഷ്ട്രയിൽ നിന്ന്. ആന്ധ്ര ആസ്ഥാനമായുള്ള കമ്പനിയായിരുന്നു മരപ്പണിയെല്ലാം ഏറ്റെടുത്തത്. തടിയിലെ കൊത്തുപണികൾക്കായി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമെല്ലാം വിദഗ്ധ തൊഴിലാളികൾ എത്തിയിരുന്നു. ശിലയിലെ കൊത്തുപണികൾക്കായി ഒഡീഷ, കർണാടക, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ വിദഗ്ധരും എത്തി. ഒരു കൊച്ചുപൂവിനെ കൊത്തിയെടുക്കാൻ പോലും ആഴ്ചകളെടുത്തെന്ന് പറയുന്നു ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ. ക്ഷേത്രത്തിലെ ഓരോ തൂണിലും തറയിലും നടപ്പാതയിലും സ്തൂപങ്ങളിലുമെല്ലാം രാമായണത്തിലെ വിവിധ കഥകൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ഇതോടൊപ്പം ദേവതകളുടെയും ദൈവങ്ങളുടെയും ശില്പങ്ങളും. ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിലും താഴികക്കുടത്തിലും തൂണുകളിലുമെല്ലാം ഭാരതീയ വാസ്തുവിദ്യയുടെ ഗരിമ വിളിച്ചോതുന്ന കാഴ്ചകളാണ്. ശ്രീരാമന്റെ ത്രേതായുഗത്തിലേക്ക് നയിക്കുന്ന 4500-ലേറെ വിഗ്രഹങ്ങളാണ് കൊത്തുപണികളാൽ ജീവൻ നൽകപ്പെട്ട ക്ഷേത്രത്തിലുള്ളത്. ജയ് ശ്രീറാം എന്നെഴുതിയ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിച്ച ഇഷ്ടികകളും ക്ഷേത്ര നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോക്ക് മെക്കാനിക്സിലെ വിദഗ്ധർ പരിശോധിച്ചായിരുന്നു ഓരോ നിർമ്മാണ സാമഗ്രിയും തിരഞ്ഞെടുത്തത്.
ക്ഷേത്രത്തിൽ നിന്നുള്ള മലിനജലം സംസ്കരിക്കാനും ജലവിതരണത്തിനും അഗ്നിരക്ഷയ്ക്കുമെല്ലാം പ്രത്യേക സംവിധാനങ്ങൾ തന്നെയുണ്ട്. ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വൈദ്യുതി വിതരണത്തിന് പ്രത്യേക പവർ സ്റ്റേഷൻ തന്നെ തയ്യാറാണ്. 25,000 പേർക്ക് ഉപയോഗിക്കാവുന്ന പിൽഗ്രിം ഫെസിലിറ്റി സെന്ററിൽ തീർത്ഥാടകരുടെ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ലോക്കറും വൈദ്യസഹായവും ലഭ്യമാക്കും. ഇതോടൊപ്പം ശുചിമുറി സംവിധാനങ്ങൾക്കായി പ്രത്യേക മേഖലയുമുണ്ട്. തിരഞ്ഞെടുത്ത 70 ഏക്കർ പ്രദേശത്ത് 24 ഏക്കറിൽ മാത്രമാണ് നിർമ്മാണം. ശേഷിച്ച 70% സ്ഥലവും ഹരിതമേഖലയായിരിക്കും. ഭൂകമ്പ സാധ്യത വെച്ച് നോക്കുമ്പോൾ സീസ്മിക് സോൺ 3-ലാണ് ayodhya യുടെ സ്ഥാനം. കേരളവും ഗോവയുമെല്ലാം ഈ സോണിലാണ്. താരതമ്യേന കുറഞ്ഞ തോതിൽ ഭൂകമ്പ ഭീഷണിയുള്ള സ്ഥലമെന്ന് ചുരുക്കം. ഇതോടൊപ്പം മിന്നലിന്റെ വെല്ലുവിളിയുമുണ്ട്. മധുരയിലെയും കാശിയിലെയും പല ക്ഷേത്രങ്ങൾക്കും മിന്നലിൽ കേടുപാടുകളുണ്ടായ അനുഭവം ട്രസ്റ്റിന് മുന്നിലുണ്ടായിരുന്നു. ഇതെല്ലാം രാമക്ഷേത്ര നിർമ്മാതാക്കൾ വിശദമായി പഠിച്ചു. അതിനാൽ തന്നെ തീവ്രത 6.5 രേഖപ്പെടുത്തുന്ന കനത്ത ഭൂകമ്പത്തിന് പോലും അനക്കാനാകാത്ത വിധമാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഇന്ത്യയിൽ മറ്റെവിടെയും ഉപയോഗിക്കാത്ത തരം ഇടിമിന്നൽ രക്ഷാചാലകവും രാമക്ഷേത്രത്തിന് സ്വന്തം. ഇത്തരത്തിൽ ശാസ്ത്രവും വിശ്വാസവും ഒന്നിക്കുന്ന അപൂർവ അനുഭവമാണ് ayodhya യിലെ രാമക്ഷേത്രം ഭക്തർക്ക് സമ്മാനിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ക്ഷേത്ര ട്രസ്റ്റിന്റെയും തൊഴിലാളികളുടെയും എഞ്ചിനീയർമാരുടെയും ഉൾപ്പെടെ പ്രയത്നം അവസാനിച്ചിട്ടില്ലെന്ന് ചുരുക്കം. 2024 ഡിസംബറിലും 2025 ഡിസംബറിലുമായി രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് നിർമ്മാണ സംഘം. രാമക്ഷേത്രം പൂർണ്ണമായ തോതിൽ ഭക്തർക്ക് മുന്നിൽ തുറക്കുമ്പോൾ അത് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്ഷേത്ര സമുച്ചയമായിരിക്കുമെന്നും ട്രസ്റ്റ് പറയുന്നു. ആ നേട്ടത്തിലേക്കാണിനി ayodhya യുടെ പ്രയാണവും.